അവകാശങ്ങൾ നേടിയെടുക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ സമരം ചെയ്യും പ്രസ്ഥാനം, തൊഴിലാളികളുടെ പ്രസ്ഥാനം.
നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാന ചുമട്ടുതൊഴിലാളി ഫെഡറേഷൻ എ ഐ ടി യു സി സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. ചുമട്ടുതൊഴിലാളി നിയമം ഭേദഗതി ചെയ്യുക, തൊഴിലും കൂലിയും സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുയർത്തി കേരള ചുമട്ടുതൊഴിലാളി ഫെഡറേഷൻ എ ഐ ടി യു സി സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി.
ജനറൽ കൗൺസിൽ യോഗം പാലക്കാട് ചേർന്നപ്പോൾ സംസ്ഥാന ഭാരവാഹികൾ ചർച്ച ചെയ്ത്, ജനറൽ കൗൺസിൽ ചർച്ച ചെയ്ത് അംഗീകരിച്ച സുപ്രധാനമായൊരു പ്രമേയമുണ്ട്.
മാർച്ച് എ ഐ ടി യു സി സംസ്ഥാന പ്രസിഡന്റ് ടി ജെ ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു.
അത് കേരളത്തിലെ തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളുടെ നിലനിൽപ്പിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ വിവിധ തലങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള നിയമങ്ങളുടെ ഭേദഗതിയെ സംബന്ധിച്ചുമാണ്. പല ക്ഷേമനിധികളും പ്രതിസന്ധിയിലാണ്. വ്യവസായ മന്ത്രി തന്നെ പറഞ്ഞു, ചില ക്ഷേമനിധികളുള്ള തൊഴിലാളികൾക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങളെക്കാൾ കൂടുതൽ ആനുകൂല്യം അതിലെ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. സങ്കീർണമായ ഒട്ടനേകം പ്രശ്നങ്ങൾ. അപ്പൊ അത് വെച്ചുകൊണ്ടാണ് ഒരു കാലഘട്ടത്തിൽ രൂപീകരിച്ച ക്ഷേമനിധിയും അത് സംബന്ധമായ നിയമങ്ങളും അതെല്ലാം ഉള്ളകാലം മുഴുവൻ നിലനിൽക്കണമെന്നുള്ളതല്ല, നിയമങ്ങളിൽ ഭേദഗതി ഉണ്ടാകും. അതിനാണ് നിയമസഭ. നിയമസഭയാണ് നിയമങ്ങൾ പാസാക്കുന്നത്. കാലോചിതമായ ഇതിനകത്ത് പരിഷ്കാരം വരുത്തുവാനും നിയമസഭയ്ക്ക് അധികാരമുണ്ട്. ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ നമ്മൾ മുൻകൈയെടുത്ത് കേരളത്തിലെ ചുമട്ടുതൊഴിലാളി മേഖലയിലെ തൊഴിലാളി സംഘടനകളുടെ യോഗങ്ങൾ എത്രയോ തവണ വിളിച്ചു ചേർത്തു. മടിച്ചു മാറുന്ന ആളുകളുണ്ട്, എല്ലാവരെയും ചേർത്തു. ക്ഷേമനിധി ബോർഡിൽ ചർച്ച ചെയ്തു. അങ്ങനെയാണ് നിയമ ഭേദഗതിയെ സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് അതിശക്തമായ ഒരു സമരത്തിലേക്ക് നീങ്ങണം എന്ന് തീരുമാനിച്ചത്. അവിടെ സമരത്തിന് വേണ്ടിയുള്ള സമരമല്ല. ആ ആവശ്യങ്ങളിന്മേൽ ഗവൺമെന്റിന്റെ പ്രതികരണം ഉണ്ടായാൽ സ്വാഭാവികമായും ഏത് ഗവൺമെന്റുകളാണെങ്കിലും തൊഴിലാളികൾ അതിന്മേലെ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാകും. ബന്ധപ്പെട്ട മന്ത്രിയും അതുപോലെ തന്നെ ഗവൺമെന്റും ഈ ആവശ്യങ്ങൾ പരിഗണിക്കാൻ നിയമ ഭേദഗതി വരുത്താമെന്ന് പറഞ്ഞാൽ പിന്നീട് തൊട്ടടുത്ത ദിവസം ഒരു സമരത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. എന്നാൽ അതിലേക്ക് പോയില്ല എന്നുള്ളതാണ്. നിയമ ഭേദഗതികൾ ഒട്ടനേകം ഉണ്ടായി കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിലും. എന്നാൽ ദുഃഖകരമെന്ന് പറയട്ടെ, ചുമട്ടുതൊഴിലാളി മേഖലയെ സംബന്ധിച്ച് ആ ഭേദഗതികൾ ക്ഷേമനിധി ബോർഡും തൊഴിലാളി സംഘടനകളും യോജിച്ച് സമർപ്പിച്ചിട്ടും അതിന്മേൽ ആവശ്യമായ പ്രതികരണം ഉണ്ടായിട്ടില്ല എന്നുള്ളത് ദുഃഖകരമായ കാര്യമാണ്. ഞാൻ എന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. തൊഴിലാളികളോടുള്ള പൊതുവായ സമീപനം, നമ്മുടെ നാട്ടിലെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും തടസ്സം നിൽക്കുന്നത് തൊഴിലാളികളാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രചരണം ഉയർന്നു വരികയുണ്ടായി. ചിലയിടങ്ങളിൽ വലിയ തോതിലുള്ള യന്ത്രവൽക്കരണം ഉണ്ടാകുമ്പോൾ ആ പ്രദേശത്ത് നിൽക്കുന്ന കൂലിയും മറ്റു കാര്യങ്ങളും എല്ലാം വെച്ചുകൊണ്ടുള്ള ടെൻഡർ അംഗീകരിച്ച് ആ വിഹിതം വാങ്ങുന്ന കോൺട്രാക്ടർമാർ ഇത്തരം ചില പ്രചരണം നടത്തിക്കൊണ്ട് തൊഴിലാളികൾക്കെതിരെയുള്ള നിലപാടെടുക്കുകയുണ്ടായി. കോടതികളെ സംബന്ധമായ പ്രതികരണം നടത്തുകയുണ്ടായി. ഇന്നെന്താണ്? നമ്മളൊരിക്കലും മണ്ണിന്റെ മക്കൾ വാദം ഉന്നയിക്കുന്നില്ല. മലയാളികളാണ് ഇന്ത്യ രാജ്യത്തിന്റെ പല പ്രദേശങ്ങളിലും പോയി പണിയെടുത്ത് ഉപജീവനമാർഗം നിർവഹിച്ചിട്ടുള്ളത് എന്നുള്ളതൊന്നും നമ്മൾ മറന്നു പോകുന്നില്ല. പക്ഷെ പല മേഖലകളിലും ഇന്ന് തൊഴിൽ ഇല്ല എന്നുള്ളതാണ്. തൊഴിലുണ്ട്, ആവശ്യത്തിൽ കൂടുതൽ തൊഴിലുണ്ട്. പക്ഷേ ചുമട്ടുതൊഴിലാളികളെ, നിർമ്മാണ മേഖലയിലെ തൊഴിലാളികളെ ബോധപൂർവം മാറ്റി നിർത്തുന്ന സമീപനം ഉണ്ടാകുന്നു. വേറെ എവിടെ പോകാൻ കഴിയും? തൊഴിൽ സംരക്ഷിക്കപ്പെടേണ്ടതല്ലേ? അതിനല്ലേ നിയമം ഉണ്ടാക്കിയത്? അതിന്റെ അടിസ്ഥാനത്തിലല്ലേ ക്ഷേമനിധി ഉണ്ടാക്കിയത്? ആ നിയമത്തിന്റെ വഴിയല്ലേ ഏതാണ്ട് കൃത്യമായും ക്ഷേമനിധിയിൽ നിന്ന് വിവിധ തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്ന രീതിയിലേക്ക് ആ സംവിധാനം മാറിയത്? ചിലയിടങ്ങളുണ്ടായ തർക്കങ്ങൾ അവസാനിച്ചത്. പകരം എന്താ സംഭവിക്കുന്നത്? പലയിടങ്ങളിലും തൊഴിലില്ല എന്നുള്ളതാണ്.